ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയുള്ള മൈത്ര ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സ്കൂൾ കിറ്റ് വിതരണമാണ്. നമുക്ക് നിലവിൽ സ്കൂളിൽ ഭിന്നശേഷി കുട്ടികൾക്കായിട്ട് 10 30ഓളം, 30-ന് പുറത്ത് കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിന് ആ കുട്ടികൾക്ക് വലിയൊരു സപ്പോർട്ട് നൽകിക്കൊണ്ട് മൈത്ര ഹോസ്പിറ്റൽ കോഴിക്കോടിന്റെ നേതൃത്വത്തിൽ ആ കുട്ടികൾക്കുള്ള ഒരു പഠനോപകരണ കിറ്റിന്റെ വിതരണത്തിന്റെ ഉദ്ഘാടനം, ഔപചാരികമായ ഉദ്ഘാടനം നടക്കുകയാണ്.
നമ്മുടെ സ്റ്റാഫിന്റെ ഇടയിൽ നിന്ന് ഞങ്ങൾ കളക്ട് ചെയ്ത കുറെ കാര്യങ്ങളാണ്. ഞങ്ങളിത് മൂന്നാമത്തെ സ്കൂളാണ് ഇന്ന് കൊടുക്കുന്നത്. പുതിയങ്ങാടിയും കാരപ്പറമ്പ് സ്കൂളിലും കൊടുത്തു.
മൈത്ര ഹോസ്പിറ്റലിന്റെ ഇങ്ങനെയൊരു പഠനോപകരണ കിറ്റ് കുട്ടികൾക്ക് നൽകിയതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. 35ഓളം കുട്ടികൾക്ക് തന്നെ ഇവിടെ സ്പീച്ച് തെറാപ്പി പല സ്കൂളുകളിൽ നിന്നായി 15ഓളം കുട്ടികൾ വേറെയും നമുക്ക് വരുന്നുണ്ട്. പഠനോപകരണ കിറ്റും കൂടി കിട്ടിയത് കുട്ടികൾക്ക് കൂടുതൽ സഹായകരമാകുന്നതിൽ ഒരു സംശയവുമില്ല.